Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്നും അതേ വമ്പൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 1500 രൂപ റേഞ്ചിൽ വന്നിരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറുകൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന റേറ്റ് എത്രയാണെന്നറിയോ? 999 രൂപയ്ക്ക്. നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തി മാക്സിമം ആളുകൾ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. അപ്പോൾ ഓക്കെ, ഇന്ന് വന്നിരിക്കുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ജോർജറ്റ് ചുരിദാറുകളൊക്കെയാണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ഉള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. 999 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടോ. നമുക്ക് മനസ്സിലാകുമായിരിക്കും, ക്രഷ്ഡ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വീനെക്ക് പാറ്റേണിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒരു സിൽവർ കളറിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി കളക്ഷൻ തന്നെയല്ലേ? ഇത് ഇതുപോലെ ഇങ്ങനെ ബീഡ്സ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. 2.5 മീറ്റർ ഉണ്ട് മെറ്റീരിയൽ. ബോട്ടം ആണെങ്കിലും ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. ദുപ്പട്ടയിലും ഹെവി ആയിട്ട് തന്നെ ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സ്കാലപ്പ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുകയാണ് ബീഡ്സ്. കണ്ടോ, ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയല്ലേ? അതുപോലെ ഡാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. നല്ലൊരു ഗോൾഡൻ യെല്ലോയാണ് ഫസ്റ്റ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു എന്താ പറയാ, ഒരു olive green shade, olive green ആണ്. അതിലെന്താ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക്. ദുപ്പട്ടയിൽ എന്താ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. സെയിം കളർ സാൻഡോൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കിടിലിനായിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ ആണ് നെക്സ്റ്റ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദേ ഇതിലും നല്ല ഹെവി ആയിട്ട് തന്നെ ദുപ്പട്ടയിൽ വർക്ക് വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ്, ബീഡ്സ് വർക്കാണ് ദുപ്പട്ടയിലെ വർക്ക് വരുന്നത് ഇങ്ങനെ. Same colour santoon, bottom lining. Rate വരുന്നത് 999. നെക്സ്റ്റ് വരുന്നത് നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ്. ഇതുപോലെ യോക്ക് സൈഡിൽ ഫുള്ള് ഇതുപോലെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹെവി വർക്ക് വരുന്നുണ്ട്. ലാവണ്ടർ ആണ് ഷെയ്ഡ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. Same colour santoon, bottom lining. Rate വരുന്നത് 999. ഇത് അതിന്റെ നെക്സ്റ്റ് കളറാണ്. നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 999. 2.5 മീറ്റർ ഉണ്ട് മെറ്റീരിയൽ. ദുപ്പട്ടയും 2.5 മീറ്റർ ഉണ്ട്. ഇതൊക്കെ അതേട്ടോ 1500 റേഞ്ച് വന്നിരുന്ന ചുരിദാറാണ്. ഈ വർക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോഴാണ് അതിന്റെ ഭംഗി ഇരട്ടിയായിട്ട് വരുന്നത്. നല്ലൊരു വൈഡായിട്ട് റൗണ്ട് നെക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഹെവി ആയിട്ടുള്ള വർക്കാണ്. കട്ട് വർക്ക്, ബീഡ്സ് വർക്കും അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ദുപ്പട്ട നാല് സൈഡും ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 ആണ് ഇന്നത്തെ റേറ്റ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരുന്നത്. ഇതിന്റെയും റേറ്റ് വന്നിരുന്നത് 1400 രൂപയായിരുന്നു. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയിലെ വർക്ക് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് 999.
ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ആണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയിലും ബീഡ്സിന്റെ വർക്ക് ഇതാ ഇതുപോലെ വൺ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തട്ട ഇടുന്നവർക്കൊക്കെ ആയിരിക്കും കുറച്ചുകൂടി ഇത് ഭംഗിയായിട്ട് വരിക. നമ്മൾ വൺ സൈഡ് ഇടുമ്പോൾ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ ടു സൈഡ് ഇട്ടാലും അത് ആ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് തന്നെ വരും കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 999. ഒലിവ് ഗ്രീൻ ആണ് next. Same colour santoon bottom, dupatta വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. അപ്പോൾ നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കാതെ വേഗം വേഗം ഓർഡർ ചെയ്തോളാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.